Hello guys, welcome to Lamus World. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ kattapana യിലെ അഞ്ചുരുളിയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. kattapana യിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ രാമക്കൽമേട്ടിലേക്ക്. ഞങ്ങൾ എത്തിയിരിക്കുന്നത് രാമക്കൽമേടുള്ള കാറ്റാടിപ്പാടത്താണ്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിന്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലാട്ടോ ഈ ramakalmedu. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടിപ്പാടം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് പാലക്കാടുള്ള കഞ്ചിക്കോടാട്ടോ. അത് ശരിക്കും കെ എസ് ബിയുടെ ഉടമസ്ഥതയിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. രാമക്കൽമേടുള്ള ഈ കാറ്റാടി വൈദ്യുത പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ഏഴാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രധാന കാറ്റാടി ഫാമുകളിൽ ഒന്നാണ് നമ്മുടെ ഈ രാമക്കൽമേടുള്ള കാറ്റാടി ഫാം. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴുള്ള കാലാവസ്ഥ മൊത്തത്തിൽ മഞ്ഞ് മൂടിക്കിടക്കുമായിരുന്നു. കാറ്റാടി ഒന്നും വ്യക്തമായിട്ട് കാണാൻ വരെ പറ്റില്ലായിരുന്നു. ചെറുത് ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒന്ന് മാറുമ്പോൾ എടുക്കുന്ന വീഡിയോയാണിത്. അപ്പോൾ തന്നെ വന്ന് മഞ്ഞ് മൂടുവാണ് കാറ്റാടി. കാറ്റാടിയുടെ ചുവട്ടിൽ പോയി നിന്നാൽ പോലും മുകളിലേക്ക് നോക്കിയാൽ കാറ്റാടി കറങ്ങണതൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ് മൂടിക്കിടക്കുമായിരുന്നു. കാറ്റാടിപ്പാടം കണ്ട് ഇറങ്ങിയതിന് ശേഷം ഇവിടുത്തെ അടുത്ത വിനോദസഞ്ചാര കേന്ദ്രമായ കുറവനും കുറത്തിമലയിലേക്ക് യാത്രയായി. അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ്. അപ്പൊ ടിക്കറ്റൊക്കെ എടുത്ത് കയറി കഴിയുമ്പോൾ ഇടത് സൈഡിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു പാർക്കൊക്കെ കാണാം. അവിടെ കയറുന്നതിന് കുട്ടികൾക്ക് ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ്.
ഈ സ്ഥലത്തിന് ramakalmedu എന്ന പേര് വന്നതിന് പുറകിലുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെയാണ്. പണ്ട് സീത സീതയെ രാവണൻ തട്ടിക്കൊണ്ടു പോവുകയും അപ്പൊ സീതയെ അന്വേഷിച്ച് രാമൻ ലങ്കയിലേക്ക് പോകുന്ന യാത്രാമധ്യേ ഈ മലയിൽ ഇറങ്ങുകയും അപ്പൊ രാമന്റെ കാൽ പതിഞ്ഞ സ്ഥലം അതാണ് ഈ ramakalmedu എന്നറിയപ്പെടുന്നത്. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് അഡ്വഞ്ചർ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ ആ മലയുടെ മുകളിൽ കാണുന്ന പാറ. ആ പാറയുടെ മുകളിൽ ഇപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ക്യാമറയിൽ പതിയുന്നില്ല. ആ പാറയുടെ മുകളിൽ കയറി നിന്ന് താഴോട്ട് നോക്കിയാൽ നമ്മുടെ തമിഴ്നാടിന്റെ കമ്പം, തേനി കൃഷിപ്പാടങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാം. ഇപ്പൊ ശരിക്കും അതൊരു സൂയിസൈഡ് പോയിന്റ് ആയിട്ടാണ് ആ പാറ കണക്കാക്കുന്നത്. ഇവിടെയുള്ള താഴെയുള്ള സെക്യൂരിറ്റിയോടൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് ആത്മഹത്യകളൊക്കെ ഇപ്പൊ അവിടെ നടക്കുന്നുണ്ടെന്നാണ് അറിയപ്പെട്ടത്. പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ കയറി പോകുന്നവര് ഒന്ന് സൂക്ഷിക്കണം. ആ പാറയുടെ അടുത്തൊക്കെ കുറച്ച് ഇറങ്ങി പോകാനും കയറി പോകാനൊക്കെ കുറച്ച് മല്ലാണ്, ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നിലയ്ക്കാത്ത കാറ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ramakalmedu. ഞങ്ങളിവിടെ വന്നിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. ആ സമയങ്ങളിലൊന്നും ഈ കാറ്റ് ഒരു മിനിറ്റ് പോലും നിന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാറ്റിന്റെ ശക്തി കാണിച്ചതായിട്ട് ഇപ്പൊ. രാമക്കൽമേട്ടിലെ പ്രധാന ആകർഷണമാണ് ഈ കുറുവനും കുറുത്തിയുടെയും ശില്പം. ഈ ശില്പം ഇവിടെ സ്ഥാപിച്ചത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇതിന്റെ ശില്പി ജിനൻ സി ബി എന്ന ശില്പിയാണ്.
ഇവിടെ നല്ല ഭംഗിയായിട്ട് ഒരു ആമ്പൽക്കുളമൊക്കെ നിർമ്മിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ വേണ്ടി മരച്ചോട്ടിലൊക്കെ കസേരകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വെയിൽ വന്നാലും ആ വെയിലിന് ചൂട് നമ്മൾ അറിയില്ല, കാരണം അത്ര ശക്തമായ കാറ്റാണ്. എനിക്കൊക്കെ വണ്ണം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, മെലിഞ്ഞ ആരെങ്കിലൊക്കെ വന്നാൽ നമ്മൾ ചിന്തിക്കും ആ കാറ്റത്ത് പറന്നു പോകുന്നു. അത്രയ്ക്ക് ശക്തമായ കാറ്റ് തന്നെയാണ് ഇവിടെ കാറ്റ്. ഇവിടെ കുറുവനും കുറുത്തിയുടെയും ശില്പത്തിന് അരികിൽ തന്നെ ഒരു മലമുഴക്കി വേഴാമ്പലിന്റെ മറ്റൊരു ശില്പം കൂടി നമുക്ക് കാണാട്ടോ. അതൊരു വാച്ച് ടവറിന്റെ രൂപത്തിലാണ് ഈ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഈ വാച്ച് ടവറിന്റെ ഈ സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിൽ ചെന്നിട്ടുള്ള ഒരു പ്രകൃതി ഭംഗിയുണ്ട്. ആ പ്രകൃതി ഭംഗി നമ്മൾ കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാട്ടോ. ശരിക്കും ആ തമിഴ്നാട്ടിലെ കൃഷിത്തോട്ടങ്ങളൊക്കെ ഈ മുകളിൽ നിന്നുള്ള വാ കാഴ്ച ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ചുവട്ടിലെ മണ്ണൊലിച്ച് പോയിട്ട് വേരുകൾ പുറത്തേക്ക് വന്ന മണ്ടയില്ലാത്ത ഒരു വൻ മരവും അതിന്റെ മുകളിൽ നാളത്തെ പ്രതീക്ഷയുടെ ഒരു വെളിച്ചം പകർന്ന് പറന്നു വന്നിരിക്കുന്ന ഒരു മലമുഴക്കി വേഴാമ്പലും. പ്രകൃതിയെ നശിപ്പിച്ച് മണ്ണും വായുവും ജലവും മലിനമാക്കിയ മനുഷ്യനുള്ള ചൂണ്ടുപലകയായി വേഴാമ്പലിന്റെ ചുണ്ടുകളിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു ചെടിയും. ഈ ചെടി നാളത്തെ പ്രതീക്ഷയാണ് ശില്പിയുടെ ഭാവന. ഈ കാണുന്നത് തമിഴ്നാടിന്റെ കമ്പന്തേനി ഏരിയ കേട്ടോ. അവിടുത്തെ കൃഷിപ്പാടങ്ങളാണ് ആ കാണുന്നത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.